നമ്മൾ ഈ ആധുനിക കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എപ്പോഴും ലൈക്സ്, കമൻറ്റ്, റിവ്യൂസ് അതിൻ്റെ ഒരു ഇതിനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുണ്ടായാലാണ് അതിന് മണി ഏൺ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പലപ്പോഴും അതിനൊരു ആർട്ട് ഫോമായിട്ട് പലരും കാണാത്ത ആളുകളുണ്ട്. ഇപ്പം നമുക്ക് സിനിമയെ ക്രിട്ടിസൈസ് ചെയ്തിരുന്നത് ആരാണ് കേരളത്തിൽ? ഇപ്പോൾ GP Ramachandran, CS Venkatesh, VK Joseph sir, അങ്ങനെ വളരെ കുറച്ച് ആളുകളെ സിനിമയെ ക്രിട്ടിസൈസ് ചെയ്തിരുന്നുള്ളൂ. സിനിമയെക്കുറിച്ച് നിരൂപണം എഴുതുകയും അതിന് അവാർഡ് വാങ്ങുകയും അത് പല മാസികകളിലും കോളങ്ങളിലൊക്കെ വന്നിരുന്നൊരു കാലഘട്ടം. ഇന്ന് ആ ചെറിയ കുട്ടിക്ക് പോലും സിനിമയെ ക്രിട്ടിസൈസ് ചെയ്യാം, സിനിമ നിരൂപണം ചെയ്യാം. അത് അവരുടെ ആംഗിളിലാണ് അത് ചെയ്യുന്നത്. അപ്പം ഒത്തിരി ഇപ്പോൾ സിനിമ ഇറങ്ങുന്നതിനോടൊപ്പം തന്നെ സിനിമ ഇറങ്ങി ഒരു 10 മിനിറ്റ്സിനുള്ളിൽ റിവ്യൂ വരികയാണ് ആ സിനിമയെക്കുറിച്ച്. ആ സിനിമയെക്കുറിച്ച് അവരുടെ പെർസ്പെക്റ്റീവിലുള്ള റിവ്യൂ വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ട്, അത് ഒത്തിരി. പക്ഷേ സിനിമാക്കാർ മുഴുവൻ ഈ റിവ്യൂവർമാരുടെ പിന്നാലെ എന്തിനാ പോകുന്നതെന്നാണ് എന്നെ അതിശയിപ്പിക്കുന്നത്.
അത് ഈ ക്രിറ്റിസിസവും റെസ്പോൺസും തമ്മിലുള്ള ഡിഫറൻസ് ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ല.